പ്രിയമുള്ളവരെ, ആലുവ കാർമൽഗിരി സെമിനാരിയിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞായറാഴ്ച ഇടവകയിലെ കാറ്റഗിസമൊക്കെ കഴിഞ്ഞ് സെമിനാരിയിലേക്ക് തിരിച്ചു വരുമ്പോൾ ബേക്കറി ജംഗ്ഷനിൽ വെച്ചുണ്ടായ ഒരനുഭവം ഇപ്പോഴും ദേ ഇവിടെ ഇങ്ങനെ പച്ച പിടിച്ച് കിടക്കുന്നുണ്ട്. ബേക്കറി ജംഗ്ഷനിലെ ഒരു ബേക്കറിയിൽ ആളുകളൊക്കെ ഇങ്ങനെ ഒരുപാട് സാധനങ്ങൾ വാങ്ങാൻ വേണ്ടിയിട്ട് വന്നുകൊണ്ടിരിക്കും. ജോലിക്കാരുണ്ട്, വാങ്ങാൻ വന്ന ആളുകളുണ്ട്, കടയുടെ ഉടമസ്ഥനുണ്ട്, അത്യാവശ്യം നല്ലൊരു തിരക്കുണ്ട്. അപ്പോൾ ആളുകളിങ്ങനെ വന്ന് പോയിക്കൊണ്ടിരിക്കുന്നു. ആ സമയത്ത് മുഷിഞ്ഞ വസ്ത്രധാരിയായ ഒരു അനാഥ ബാലൻ അവിടേക്ക് കടന്നു വരികയാണ്. ചില്ലുകൂട്ടിലിങ്ങനെ ഭംഗിയായി അലങ്കരിച്ചു വെച്ചിട്ടുള്ള ഈ മധുര പലഹാരങ്ങൾ ഇങ്ങനെ നോക്കി അവനിങ്ങനെ നിൽക്കുക. ആ ബേക്കറി ഉടമസ്ഥൻ അവനോട് ചോദിക്കുന്നുണ്ട്, ഡാ നിനക്കെന്താ വേണ്ടേ? അപ്പോൾ അവനിങ്ങനെ കൈ ചൂണ്ടിയിട്ട് പറഞ്ഞു, എനിക്ക് അത് വേണമെന്ന്. നോക്കിയപ്പോൾ ഒരു ചില്ല് ഭരണിയിൽ ഇങ്ങനെ നിറച്ചു വെച്ചിരിക്കുന്ന ബിസ്ക്കറ്റാണ് അവൻ ചൂണ്ടിക്കാണിച്ചത്. അപ്പോൾ ഈ കടയുടമസ്ഥൻ ഇവനോട് ചോദിക്കുന്നുണ്ട്, കാശുണ്ടാ? അപ്പോൾ അവൻ പോക്കറ്റിൽ നിന്ന് അലൂമിനിയത്തിൻ്റെ രണ്ട് പത്ത് പൈസ കൊടുക്കുകയാണ്. ആ കടയുടമസ്ഥൻ അത് വാങ്ങി ഇടത്തെ കയ്യിൽ സൂക്ഷിച്ചു. എന്നിട്ട് വലത്തെ കൈ ഈ ഭരണിയിലേക്കിട്ട് ഈ കയ്യിൽ എത്രമാത്രം ബിസ്ക്കറ്റ് കൊള്ളാമോ അത്രയും ബിസ്ക്കറ്റ് ഇങ്ങനെ വാരിയെടുത്തിട്ട് അവൻ്റെ കയ്യിലേക്ക് ഇട്ട് കൊടുക്കുക. അവൻ്റെ കൈ രണ്ട് കൈയും ഇങ്ങനെ തുറന്നു പിടിച്ചിട്ട് അതിങ്ങനെ നിറഞ്ഞ് തുളുമ്പിങ്ങനെ നിൽക്കുക. ആ സമയത്ത് ഇടത്തെ കൈയിൽ ഈ കടയുടമസ്ഥൻ സൂക്ഷിച്ചിട്ടുള്ള രണ്ട് പത്തിൻ്റെ പൈസ അവൻ്റെ മുഷിഞ്ഞ പോക്കറ്റിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അവനെ നോക്കി ഒരു പുഞ്ചിരി കൊടുത്തിട്ട് ഇങ്ങനെ നിൽക്കുക. ഈ കുഞ്ഞ് ആ കടയുടമസ്ഥനെ ഇങ്ങനെ നോക്കിയിട്ട് ഈ രണ്ട് കൈയിലെ ഈ ബിസ്ക്കറ്റ് ഇങ്ങനെ നെഞ്ചോട് ചേർത്ത് ഇങ്ങനെ പിടിക്കുക. കാരണം ഇത് കൈവിട്ട് പോകരുതല്ലോ. എന്നിട്ട് ആ കടയുടെ അടുത്ത് നിന്ന് അവനിങ്ങനെ ഓടിപ്പോവുക. കുറേ ദൂരം പിന്നിട്ടതിന് ശേഷം ഇവൻ ഈ കടയിലേക്ക് ഇങ്ങനെ തിരിഞ്ഞു നോക്കുന്നുണ്ട്. ഈ കടയുടമസ്ഥൻ ഇവൻ്റെ ഓട്ടം ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. അങ്ങനെ കുറേ ദൂരെ മാറി നിന്ന് തിരിഞ്ഞു നോക്കിക്കൊണ്ട് ഈ അനാഥ ബാലൻ ഈ കടയുടമസ്ഥന് ഒരു പുഞ്ചിരി കൊടുക്കുന്നുണ്ട്. ആ പുഞ്ചിരി വളരെ സന്തോഷത്തോടുകൂടെ ഇയാൾ സ്വീകരിച്ചുകൊണ്ട് തൻ്റെ ജീവിതത്തിൻ്റെ അനുദിന യാത്രയിലൂടെ ഇങ്ങനെ മുന്നോട്ട് പോവാണ്. പ്രിയമുള്ളവരെ, അന്ന് രാത്രിയിൽ തീർച്ചയായും ഇവൻ കിടക്കാൻ നേരത്ത് വീണ്ടും ഈ കടയുടമസ്ഥനെ ആലോചിച്ചിട്ടുണ്ടാവും. ഈ കടയുടമസ്ഥനെ മനസ്സിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ടാകും. സന്തോഷത്തോടുകൂടെ ആ മനുഷ്യനെ ഓർത്തിട്ടുണ്ടാകും. അന്ന് മാത്രമല്ല, പല ദിവസങ്ങളിലും അവനത് ഓർത്തിട്ടുണ്ടാകും. ആ ഓർമ്മ പലപ്പോഴും ഒരു പ്രാർത്ഥന പോലെ അവൻ്റെ ഉള്ളിൽ നിന്ന് ദൈവത്തിൻ്റെ പക്കലേക്ക് ഉയർന്നിട്ടുണ്ടാകും എന്നും ഞാൻ വിശ്വസിക്കാം. പ്രിയമുള്ളവരെ, നമുക്കൊക്കെ ചെയ്യാവുന്ന ഒരുപാട് കൊച്ചു കൊച്ചു കാര്യങ്ങളുണ്ട് നമ്മുടെ ചുറ്റുപാട്. നമ്മൾ വിചാരിക്കും എന്തെങ്കിലും വലിയ കാര്യങ്ങൾ ചെയ്ത് എനിക്ക് ദൈവത്തിൻ്റെയും മനുഷ്യരുടെയൊക്കെ മുമ്പിൽ വലുതാകണമെന്നൊക്കെ ചിന്തിക്കാറുണ്ട്. വലിയ കാര്യത്തിന് വേണ്ടി കാത്തിരിക്കുന്നവരാണ് പലരും. പക്ഷേ നമ്മുടെയൊക്കെ ചുറ്റുപാടും നമുക്കൊക്കെ വളരെ എളുപ്പത്തിൽ ചെയ്യാവുന്ന ഒരുപാട് കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളുണ്ടെന്നേ. ആ കുഞ്ഞു കാര്യങ്ങൾ പല വ്യക്തികളിലേക്കും വലിയ സന്തോഷം പകർന്നു നൽകാവുന്ന കാര്യങ്ങളാണ്. പലപ്പോഴും നമ്മളൊക്കെ അത് അവഗണിക്കാറുണ്ട്. പ്രിയമുള്ളവരെ, പരിഗണിക്കാം. നമ്മുടെ ചുറ്റുപാടുമുള്ള ഒരുപാട് ആവശ്യങ്ങളുമായി നടക്കുന്ന ഒരുപാട് പേരുണ്ട്. എല്ലാവരെയും പരിഗണിക്കാനായിട്ട് പറ്റിയില്ലെങ്കിലും ആരെയെങ്കിലുമൊക്കെ ഒരാളെ പരിഗണിക്കാനായിട്ട് നമുക്ക് സാധിച്ചാൽ പ്രിയമുള്ളവരെ, ഈ ആഗമന കാലഘട്ടം കുറച്ചുകൂടെ ഭംഗിയാവത്തില്ലേ? നല്ലൊരു കാത്തിരിപ്പിൻ്റെ കാലഘട്ടം ഏറെ സ്നേഹത്തോടെ ആശംസിക്കുന്നു.